ജാസ്മിനും ഗബ്രിയും കാണിച്ചു കൂട്ടുന്ന ഈ ഒരു കാര്യങ്ങൾ കണ്ടിട്ട് റസ്മിൻ അതിങ്ങനെ ദഹിക്കണില്ല. റസ്മിൻ പറയുന്നുണ്ട്, നിർത്തടാ നിന്റെ പാട്ട്, നീ നിർത്ത് നിർത്ത് എന്നൊക്കെ മതി ഗബ്രി എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം റസ്മിൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നത് ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. എന്താണ്, ഫിനാലെയാണ് വരാൻ പോകുന്നത്, അത് ആലോചിച്ച് വേണം നീ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് എണീറ്റ് പോയി അപ്സരയുടെ അടുക്ക പോയി അപ്സരേനെ വിളിച്ചുകൊണ്ട് വന്ന് ഡ്രസ്സിംഗ് റൂമിൽ ചെന്നിട്ട് റസ്മിൻ്റെ ദേഷ്യം ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഗബ്രിയോടുള്ള ദേഷ്യം. ചീത്ത തന്നെ വിളിക്കുന്നുണ്ട്, ആ ഡാഷ് മോൻ അതിൻ്റെ കൂടെ ഫ്രണ്ടിലൊക്കെ ഓരോന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയണം, അവ ഇവിടെ എന്തോന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഗബ്രി അവിടെ എന്തോന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നാളെ ഫിനാലെയാണ്. അപ്പം ജാസ്മിന് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ അതിനൊരു മോട്ടിവേറ്റ് ചെയ്യാതെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ജാസ്മിനെ മൊത്തത്തിൽ അങ്ങ് മൂഡ് ഓഫ് ആക്കുന്നു, അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്നു, വീണ്ടും വീണ്ടും കര കരയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഫ്രണ്ടെന്നുള്ള അവൾ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടാണ് ഫിനാലയിലുള്ളത്, അപ്പോൾ എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ മുന്നേ പറഞ്ഞു കൊടുക്കണമായിരുന്നു. നാളത്തെ ഫിനാലേക്ക് ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വന്നിരുന്ന് പറഞ്ഞു കൊടുത്ത റസ്മിൻ എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ അവർ രണ്ടുപേരും ഗബ്രിയും ജാസ്മിനും കപ്പിന് വേണ്ടിയല്ല അവിടെ നിൽക്കുന്നതെന്ന് തീർന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ റസ്മിൻ ഇപ്പോൾ റസ്മിൻ്റെ ഫാമിലിക്കായാലും ആർക്കായാലും ജാസ്മിൻ ഒരു കപ്പ് കിട്ടണമെന്ന് ആഗ്രഹിച്ച് റസ്മിൻ ഇപ്പോൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഇവർക്കതൊട്ട് ദഹിക്കണമില്ല. അവർ കാണിക്കുന്നത് കണ്ട് റസ്മിനെ ദഹിക്കണതുമില്ല. ടോട്ടലി പറഞ്ഞാൽ ഇപ്പോൾ മൊത്തം മൂന്ന് പേരെ കയ്യിൽ നിന്ന് പോയി നിൽക്കുകയാണ്. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.